കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെയുള്ള ദുരിതയാത്രയ്ക്ക് അവസാനം. മണ്ണൂർ പോഞ്ഞാശ്ശേരി റോഡ് നാടിനായി സമർപ്പിച്ചു.
റോഡിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഓൺലൈനായി നിർവഹിച്ചു. വളയൻചിറങ്ങര വി.എൻ. കേശവപിള്ള സ്മാരക ലൈബ്രറി ജംഗ്ഷനിൽ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളി എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കുന്നത്തുനാട് എംഎൽഎ പി വി ശ്രീനിജൻ ആമുഖ പ്രഭാഷണം നടത്തി. കെആർഎഫ്ബി ടീം ലീഡർ മഞ്ജുഷ പി ആർ സ്വാഗതവും കെആർഎഫ്ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പി ജയരാജൻ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി. പെരുമ്പാവൂർ, കുന്നത്തുനാട് എന്നീ രണ്ട് നിയോജക മണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്ന ഏറ്റവും പ്രാധാന്യമേറിയതും മൂവാറ്റുപുഴയിൽ നിന്നും ആലുവ, കളമശ്ശേരി ഭാഗങ്ങളിലേക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്ത് എത്തിച്ചേരുവാൻ കഴിയുന്നതുമായ ഒരു പാതയാണിത്. വളയൻചിറങ്ങര ജംഗ്ഷനിൽ എംഎൽഎമാർ സംയുക്തമായി നാടുമുറിച്ച് റോഡ് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മണ്ണൂർ മുതലുള്ള ഈ പ്രദേശത്ത് റോഡ് നിർമ്മിക്കുന്നതിനാവശ്യം ഒട്ടേറെ കാര്യങ്ങൾ വേണ്ടി വന്നു. മണ്ണൂർ തന്നെ അവിടുത്തെ ആളുകൾ, വ്യാപാരി വ്യവസായികൾ, അവിടുത്തെ മെമ്പറായിരുന്ന ധന്യയും അതോടൊപ്പം ബിനോയും ആ ടീം എല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് അവിടെ ഏകദേശം പണം പിരിച്ച് സ്ഥലം വാങ്ങിച്ച് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടാനും വേണ്ടി മുടക്കിയ കാര്യമൊക്കെ ഓർമ്മിക്കുകയാണ്. ഒട്ടേറെ ആളുകളുടെ ആക്ഷേപവും പരിഹാസവും ഒക്കെ ഉണ്ടായെങ്കിലും എല്ലാം കഴിയുമ്പോൾ നല്ല രീതിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഏറെ ആളുകൾക്ക് ഉപയോഗമുള്ള ഒരു വഴിയാണിത്. ഇതിന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് പെരുമ്പാവൂരുകാർ മാത്രമല്ല, കുന്നത്തുനാട്, മൂവാറ്റുപുഴ, ആലുവ, കോതമംഗലം എന്ന് വേണ്ട എല്ലാ ഭാഗത്തുള്ള ആളുകൾക്കും ഒരു ബൈപ്പാസ് പോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വഴിയാണ് ഈ മണ്ണൂർ പോഞ്ഞാശ്ശേരി റോഡ്.
2.5 കിലോമീറ്റർ ദൂരം റോഡ് വാരിക്കാട് ഷാപ്പ് മുതൽ വെങ്ങോല വരെ BM&BC ചെയ്യാതെ വിട്ടിരിക്കുന്നതും ഡിപിആറിൽ ഉൾപ്പെട്ടിരുന്ന ജംഗ്ഷനുകളുടെ വികസനം ഒഴിവാക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യവും പുനർപരിശോധിക്കണമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോട് ആവശ്യപ്പെടുമെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും എംഎൽഎ അറിയിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരായ എ ടി അജിത് കുമാർ, അൻവർ അലി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഷിഹാബ് പള്ളിക്കൽ, എൻ പി അജയ്കുമാർ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, ward member Joy പൂണേലിൽ, ത്രിതല ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Perumbavoor.